സോഡിയം അയൺ ബാറ്ററികൾ വലിയ ചർച്ചയാകുന്ന ഈ EV യുഗത്തിൽ ചൂടേറിയ ചർച്ചയാണ് പുതിയ സോഡിയം അയൺ ബാറ്ററികളെക്കുറിച്ച്. നിലവിൽ ബാറ്ററി നിർമ്മാണ മേഖല നേരിടുന്ന പ്രതിസന്ധികൾ തുലോം കുറച്ച് ഭൂമിയിൽ സുലഭമായ സോഡിയം മൂലകം അടിസ്ഥാനമാക്കി നിർമ്മിക്കുന്ന സോഡിയം അയൺ ബാറ്ററികൾ ചൈനീസ് വിപണിയിൽ ജൈത്രയാത്ര തുടങ്ങിക്കഴിഞ്ഞു. അതേ മേഖലയിൽ 6 മിനിറ്റിൽ 80% ചാർജാകുന്ന സോഡിയം അയൺ ബാറ്ററികൾ പരീക്ഷിച്ച് ഇന്ത്യയും സാന്നിധ്യം അറിയിച്ചിരിക്കുന്നു. ചൈനയേക്കാൾ ഒരു പടി മുന്നിലായി. എന്താണ് സോഡിയം അയൺ ബാറ്ററികൾ? നിലവിലെ ലിഥിയം അയൺ വിപണിയിൽ അതിനുള്ള പ്രാധാന്യമെന്ത്? എന്തുകൊണ്ടാണ് സോഡിയം അയൺ ബാറ്ററികൾ ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നത്? നിലവിൽ ഇലക്ട്രിക് വാഹനങ്ങളിലും മൊബൈൽ ഫോണുകളിലുമൊക്കെ ലിഥിയം അയൺ ബാറ്ററികളാണ് ഉപയോഗിക്കുന്നത്. താരതമ്യേന ചെറുതും വലിപ്പം കുറഞ്ഞതുമായ ഒരു പാക്കേജിൽ വലിയ അളവിൽ ഊർജം സംഭരിക്കാനുള്ള അവയുടെ കഴിവാണ് ടെക് ലോകത്ത് ലിഥിയം അയൺ ബാറ്ററികളെ പ്രിയപ്പെട്ടതാക്കിയത്. എന്നാൽ ലിഥിയം ബാറ്ററികൾക്ക് ചില പോരായ്മകളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ലിഥിയം ഖനനം ചെയ്യുന്ന പ്രക്രിയ പരിസ്ഥിതിക്കുണ്ടാക്കുന്ന ദോഷമാണ്. ലിഥിയം ഖനനം വിപുലമായ ഭൂനാശത്തിന് കാരണമാകുന്നുമുണ്ട്. ആവാസ വ്യവസ്ഥ നശിപ്പിക്കുകയും ജൈവ വൈവിധ്യത്തിന് ഗണ്യമായ നാശനഷ്ടം വരുത്തിവെക്കുകയും ചെയ്യുന്നുവെന്ന തലവേദന വേറെയും. ലിഥിയം, കൊബാൾട്ട്, നിക്കൽ, ചെമ്പ് തുടങ്ങിയ അപൂർവവും വില കൂടിയതുമായ ലോഹങ്ങളാണ് ലിഥിയം അയൺ ബാറ്ററികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. ഇവയുടെ ലഭ്യത പരിമിതമായതുകൊണ്ട് തന്നെ ലിഥിയം ബാറ്ററികളുടെ ഉയർന്ന വിലയാണ് മറ്റൊരു പ്രശ്നം. കൂടാതെ മാറുന്ന കാലാവസ്ഥ ബാറ്ററിയുടെ കാര്യക്ഷമതയെയും ബാധിക്കും. ഓവർചാർജ് മൂലമുണ്ടാകുന്ന സുരക്ഷാ പ്രശ്നങ്ങളാണ് മറ്റൊന്ന്. അവിടെയാണ് സോഡിയം അയൺ ബാറ്ററിയുടെ മെച്ചം. ഭൂമിയിൽ സമൃദ്ധമായി ലഭിക്കുന്ന ആറാമത്തെ മൂലകമാണ് സോഡിയം. ലിഥിയത്തേക്കാൾ ലഭ്യത കൂടുതലെന്നർത്ഥം. ഉപ്പിൽ നിന്ന് വരെ സോഡിയം അയൺ ബാറ്ററികൾ നിർമ്മിച്ചെടുക്കാം. ഇലക്ട്രോളിസിസ് വഴിയാണ് ഉപ്പ് അഥവാ സോഡിയം ക്ലോറൈഡിൽ നിന്ന് സോഡിയം വേർതിരിച്ചെടുക്കുന്നത്. ഉപ്പുവെള്ളത്തിൽ നിന്ന് യഥേഷ്ടം നിർമ്മിച്ചെടുക്കാമെന്നതുകൊണ്ട് തന്നെ ലിഥിയം ബാറ്ററികളെ അപേക്ഷിച്ച് സോഡിയം അയൺ ബാറ്ററികൾക്ക് ഉൽപ്പാദന ചെലവ് കുറവാണ്. വിഷരഹിതവും പരിസ്ഥിതി സൗഹൃദവുമായതുകൊണ്ട് തന്നെ ഭൂമിക്കും ദോഷമില്ല. ലിഥിയം ബാറ്ററികളെ അപേക്ഷിച്ച് സോഡിയം ബാറ്ററികൾ റീസൈക്കിൾ ചെയ്യാനും എളുപ്പമാണ്. സോഡിയം ബാറ്ററികൾക്ക് ലിഥിയം അയോൺ ബാറ്ററികളെ അപേക്ഷിച്ച് താപനഷ്ട സാധ്യത കുറവാണ്. ഇത് ഉയർന്ന താപനിലയുള്ളതായ പരിതസ്ഥിതികളിൽ അവയെ കൂടുതൽ സുരക്ഷിതമാക്കുന്നു. മാത്രമല്ല, നിലവിലുള്ള ലിഥിയം അയൺ ബാറ്ററി ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ച് സോഡിയം അയൺ ബാറ്ററി ഉൽപ്പാദിപ്പിക്കാനും കഴിയും. ഇത് നിർമ്മാതാക്കൾക്ക് ഗുണകരമാണ്. കൂടാതെ ലിഥിയം ബാറ്ററികളേക്കാൾ ഫാസ്റ്റ് ചാർജിങ്ങും ബാക്കപ്പും സോഡിയം ബാറ്ററികൾ ഉറപ്പാക്കുന്നുണ്ട്. ലിഥിയം ബാറ്ററികളേക്കാൾ ഈട് നിൽക്കുന്നതുമാണ് സോഡിയം ബാറ്ററികൾ. ക്ലീൻ എനർജിക്ക് പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന കാലത്ത് ഏറെ നിർണായകമാണ് സോഡിയം അയൺ ബാറ്ററികൾ. നിലവിൽ ചൈനയാണ് സോഡിയം ബാറ്ററികളുടെ പ്രധാന നിർമ്മാതാക്കൾ. ബാറ്ററികളുമായി ബന്ധപ്പെട്ട് അതിനിർണായകമായ കണ്ടുപിടുത്തങ്ങളാണ് ചൈനയിൽ നടക്കുന്നത്.
ഇപ്പോൾ തന്നെ ആഗോളതലത്തിൽ ഇവ വ്യാപകമാക്കാനുള്ള പ്രയത്നത്തിലാണ് ചൈന. സോഡിയം അയൺ ബാറ്ററിയുടെ വരവ് മൊബൈൽ ഫോൺ നിർമ്മാണ രംഗത്തും ഇലക്ട്രിക് വാഹന മേഖലയിലും ഏറെ നിർണായകമായ കുതിച്ചുചാട്ടങ്ങൾക്ക് വഴിവെക്കും. 2023 മുതലാണ് ചൈനയിൽ സോഡിയം അയൺ ബാറ്ററികളുടെ നിർമ്മാണം ആരംഭിച്ചത്. നിലവിൽ ഇലക്ട്രിക് വാഹന മേഖലയിൽ, പ്രത്യേകിച്ച് ഇലക്ട്രിക് സ്കൂട്ടർ പോലെയുള്ള ലോ റേഞ്ച് ഇലക്ട്രിക് വാഹനങ്ങളിലാണ് പ്രാഥമിക ഘട്ട പരീക്ഷണം. ഫോക്സ് വാഗൺ പോലെയുള്ള കമ്പനികളും സോഡിയം അയൺ ബാറ്ററി പരീക്ഷിച്ചിട്ടുണ്ട്. CATL, BYD പോലുള്ള ചൈനീസ് ഭീമന്മാരാണ് സോഡിയം ബാറ്ററി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ഉൽപ്പാദനശേഷി കൂടിയ ബാറ്ററി പ്ലാന്റും ആദ്യ സോഡിയം ബാറ്ററി കാറും ചൈന അവതരിപ്പിച്ചു. ലോക ബാറ്ററി വിപണിയിൽ ചൈനയുടെ കുത്തക മേധാവിത്വത്തിന് വെല്ലുവിളി ഉയർത്തിയാണ് ബംഗളൂരുവിലെ Jawaharlal Nehru Centre for Advanced Scientific റിസർച്ചിലെ ഗവേഷകർ സോഡിയം അയൺ ബാറ്ററി വികസിപ്പിച്ചെടുത്തത്. വെറും 6 മിനിറ്റിൽ 80% വരെ ചാർജ് ചെയ്യാൻ ശേഷിയുള്ള ഈ ബാറ്ററി 3000-ലേറെ ചാർജിംഗ് സൈക്കിളുകളോടെ ലിഥിയം അയൺ ബാറ്ററികൾക്ക് ശക്തമായ എതിരാളിയായി മാറുന്നു. ഇന്ത്യയുടെ ഈ നേട്ടം ഇലക്ട്രിക് വാഹന വിപണിയിലും ഊർജ്ജ സംഭരണ സംവിധാനങ്ങളിലും വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്നതാണ്. എങ്കിലും JNCASR വികസിപ്പിച്ച സോഡിയം അയൺ ബാറ്ററി ഇപ്പോഴും ഗവേഷണ ഘട്ടത്തിലാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് കൂടുതൽ പരീക്ഷണങ്ങൾക്കും പരിഷ്കാരങ്ങൾക്കും ഇത് വിധേയമാക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യയിൽ സോഡിയം അയൺ ബാറ്ററികൾ യാഥാർത്ഥ്യമാക്കാനായാൽ ചൈനയുടെ ലിഥിയം ആധിപത്യത്തിന് വെല്ലുവിളിയാകുമെന്ന് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ ചെലവിൽ മികച്ച ബാറ്ററി സാങ്കേതിക വിദ്യ ലഭ്യമാകും.